ക്ലബ്ബുകൾ ഒരുപാടുണ്ടായിരിക്കും, ടീമുകൾ ഒരുപാടുണ്ടായിരിക്കും, പരിശീലകരും ഒരുപാടുണ്ടായിരിക്കും. പക്ഷേ ഇതുപോലെ ചങ്കൂറ്റമുള്ള ഒരു പരിശീലകൻ അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ മാത്രമേ ഇത്രയും ചങ്കൂറ്റത്തോടു കൂടി ഒരു തീരുമാനമെടുത്ത് നടപ്പിലാക്കിയിട്ടുള്ളൂ. വർഷങ്ങൾ എത്ര കഴിഞ്ഞതിന് ശേഷവും അതിനെക്കുറിച്ച് ആ മനുഷ്യന് ലവലേശം പോലും കുറ്റബോധമില്ല. ആ ഒരു വാക്ക്ഔട്ട് പ്രൊട്ടസ്റ്റിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് അത് വളരെ കാലം മുമ്പ് നടന്ന ഒരു സംഗതിയാണ്, ഹാപ്പൻഡ് ഇൻ ഫോർ പാസ്റ്റ്, ഒരുപാട് നാൾ മുമ്പ് നടന്നതാണ്, അതിനെക്കുറിച്ച് ഇനി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അന്നേരത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് അങ്ങനെയൊക്കെ ചെയ്തത്, ഇപ്പോഴും അങ്ങനെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്യും എന്ന് ആശാൻ പറയുമ്പം ആ മനുഷ്യന്റെ ചങ്കൂറ്റത്തിനെ നമ്മൾ നമിക്കണം. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് ഉൾപ്പെടെ മറ്റ് നിരവധി ക്ലബ്ബുകൾ കാലങ്ങളായിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന റഫറിമാരുടെ ഭാഗത്തു നിന്നുള്ള പക്ഷപാതപരമായിട്ടുള്ള അവഗണനയ്ക്കെതിരെ തന്റെ കരിയർ പോലും തുലാസിൽ വെച്ചുകൊണ്ട് പ്രതികരിച്ച് പ്രതിഷേധിച്ച് കളിക്കളം വിട്ടുപോയി വളരെ വലിയ കോളിളക്കം സൃഷ്ടിച്ച് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഇവിടുത്തെ റഫറിങ് സംവിധാനത്തിനെതിരെ കൊണ്ടുവന്ന് അറ്റ്ലീസ്റ്റ് ആ ഒരു ഇഷ്യൂ കാരണമെങ്കിലും അടുത്ത സീസൺ മുതൽ ഞങ്ങൾ വാർലൈറ്റ് സംവിധാനം കൊണ്ടുവരുമെന്ന് കല്യാൺ ചൗബെ പ്രഖ്യാപിക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഏതായാലും വാർ സംവിധാനം കൊണ്ടുവരാമെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കുകയെങ്കിലും ആശാൻ ചെയ്തു. പിന്നെ വാറും വന്നില്ലൊരു തേങ്ങയും വന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ ആശാൻ ഇപ്പോഴും പറയുന്നുണ്ട്, തന്തയ്ക്ക് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് അന്ന് ആശാൻ കാണിച്ചത്. അതിന് പുള്ളിയെ വിമർശിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എനിക്കിപ്പോഴും ഇവാന്റെ സൈഡിൽ തന്നെയാണ് നിൽക്കാൻ ആഗ്രഹം. പുള്ളി പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഞാൻ അങ്ങനെ തന്നെ പ്രവർത്തിക്കുമായിരിക്കും. പക്ഷേ അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കേണ്ട കാര്യമില്ല. അത് സംഭവിച്ചിട്ട് കുറേ കാലമായി, അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായതാണ്. പക്ഷേ അതുപോലൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യും എന്ന് ആശാൻ പറയുമ്പോൾ ചങ്കൂറ്റമുള്ള ഒരു മനുഷ്യനെയാണ് അവിടെ കാണാൻ പറ്റുന്നത്.